ഹായ് ഡിയേഴ്സ്, അതെ, ഇഗ്നോയുടെ മലയാളത്തിലുള്ള ക്ലാസ്സുകൾ അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് EduFix Academy provide ചെയ്യുന്നു. ഈ പാക്കേജിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഇഗ്നോയുടെ സിലബസ് ഫുൾ കവർ ചെയ്തിട്ടുള്ള ക്ലാസ് ആയിരിക്കും, ഫുൾ സിലബസ് കവറിംഗ് ക്ലാസ്. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും ഇത്. മൊബൈൽ ആപ്പ് വഴിയായിരിക്കും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഷോർട്ട് നോട്ട്സ് ഉണ്ടായിരിക്കും, റിവിഷൻ ക്ലാസ് ഉണ്ടായിരിക്കും, ക്യു പി ഡിസ്കഷൻ, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എക്സാം എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ അധികം സമയം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് short notes, revision class, previous year question papers എന്നിവ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുന്നേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചധികം സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഫുൾ സിലബസ് കവർ ചെയ്യുന്ന ക്ലാസ് ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠനം ആരംഭിക്കാം. അതല്ല നിങ്ങളുടെ കോഴ്സിൻ്റെ, നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ ഏതെങ്കിലും ബ്ലോക്കിൽ ഏതെങ്കിലും യൂണിറ്റിൻ്റെ പ്രത്യേക ഭാഗം മാത്രം പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഉപകാരപ്പെടുന്നതാണ് ഫുൾ സിലബസ് കവറിംഗ് ക്ലാസ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗം പഠിച്ചു വരാം. അതെല്ലാം നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ ആ ഒരു പുസ്തകം പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിനും ഉപകാരപ്പെടുന്നതാണ്. അതെല്ലാം നിങ്ങൾക്ക് നോട്ട്സ് നോക്കി പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിനും ഉപകാരപ്പെടുന്ന ഷോർട്ട് നോട്ട്സ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കേട്ടും കണ്ടും പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഷോർട്ട് റിവിഷൻ ക്ലാസ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അവൈലബിൾ ആണ്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് രണ്ടോ മൂന്നോ നാലോ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരെ ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മൾ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ, ഏതൊക്കെ ഭാഗത്ത് നിന്ന് നിന്നാണ് വരുന്നത്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പാക്കേജിൻ്റെ ഫീ എന്ന് പറയുന്നത് ഡിഗ്രി കോഴ്സുകൾക്ക് അറുന്നൂറ് രൂപ original M R P price ഉണ്ടായിരുന്ന, അതായത് ഫീ ഉണ്ടായിരുന്ന ആ ഒരു കോഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് മുന്നൂറ് രൂപയായിരിക്കും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പി ജി കോഴ്സുകൾക്ക് എണ്ണൂറ് രൂപ എം ആർ പി ഉള്ള ഈ ഒരു കോഴ്സിന് നിങ്ങൾക്ക് വെറും അമ്പത് ശതമാനത്തിന് അധികം മുകളിൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു സബ്ജക്റ്റിന് പർച്ചേസ് ചെയ്യാം. അതായത് യു ജി കോഴ്സുകൾക്ക് മുന്നൂറ് രൂപയും പി ജി കോഴ്സുകൾക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിന് വരുന്നത്. ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ജനുവരി മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തിയൊന്നിന് ഇതിൻ്റെ വാലിഡിറ്റി അവസാനിക്കും. കാരണം ഇത് ഒരു ഈ ഒരു ഡിസംബർ ടൈമിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പാക്കേജ് ഓഫറാണ്. കാരണം ഇത് അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഈ ഒരു എക്സാമോട് കൂടിയിട്ട് അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പാക്കേജിൽ എജുഫിക്സ് അക്കാദമിയിൽ ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാനുള്ള അവസാന തീയതി പന്ത്രണ്ട് പന്ത്രണ്ട്, ഈ ഡിസംബർ പന്ത്രണ്ട് ഈ ഡിസംബർ പന്ത്രണ്ടിന് മുന്നോടിയായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്താൽ മാത്രമേ ഈ എജുഫിക്സ് അക്കാദമിയുടെ ഓഫേഴ്സ് അറിയുവാനും ഇഗ്നോയുടെ അപ്ഡേറ്റ്സ് അറിയുവാനും എജുഫിക്സ് അക്കാദമിയെ ഫോളോ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. ഞങ്ങളുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ.